തിക്ക് ലൈൻ ആണ് തിക്ക് ലൈന് വരയ്ക്കുമ്പോൾ നമ്മൾ തിക്കാക്കി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പ്രഷർ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കും അല്ല ഇത് തെറ്റാണ് ഇത് കണ്ടില്ല അവിടെയും ഇവിടെയും പല സൈസായിട്ടാണ് ഇവിടെ കുറച്ച് ബൾജായി നിൽക്കുന്നുണ്ട് പിന്നെ കുറഞ്ഞ് അങ്ങനെയാണ് നമുക്ക് കിട്ടുക അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക ആദ്യം നമ്മൾ തിൻലൈന് വരയ്ക്കുക തിൻലൈൻ വരയ്ക്കുന്ന മെത്തേഡ് നമ്മൾ ആദ്യം പഠിച്ചു ആ ഒരു മെത്തേഡ് തന്നെ നമ്മൾ തിൻലൈന് വരയ്ക്കുക എന്നിട്ട് ഓരെണ്ണം കൂടെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരച്ച് കൊടുക്കുക കണ്ടോ ഇനി നമ്മളെന്തെയ്യുക ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക നന്നായിട്ട് പ്രഷർ ചെയ്തിട്ട് സാവധാനം കൊണ്ടുപോയാൽ മതി പ്രഷറിങ് ഒരേപോലെ കൊടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം അപ്പോൾ അത് ഫില്ലായിക്കോളും കണ്ടോ ഇതാണ് തിക്ക് ലൈൻ ചെയ്യുന്ന കറക്റ്റ് മെത്തേഡോ എന്നൂടെ കാണിക്കാം തിൻ തിൻലൈന് വരയ്ക്കുക തൊട്ടടുത്തായിട്ട് വീണ്ടും തിൻ തിൻലൈൻ പൊക്കി പിടിച്ചിട്ട് തന്നെ വരയ്ക്കണം കണ്ടോ ഇനി നമ്മൾ നമ്മളെന്ത് ചെയ്യുക ഇതിനെങ്ങനെ പ്രഷർ ചെയ്തിട്ട് കൊണ്ടുപോവാം ഇപ്പോഴാണ് നമുക്ക് കറക്റ്റ് തിക്ക് ലൈന് നല്ല നീറ്റായിട്ട് കിട്ടുക അപ്പം ഇതാണ് ശരിയായിട്ടുള്ള രീതി നെക്സ്റ്റ് വരുന്നത് വേർട്ടിക്കൽ ലൈനാണ് വേർട്ടിക്കൽ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിൻലൈൻ ചെയ്യുന്നത് തന്നെ കണ്ടുപോകാം പൊക്കി പിടിച്ചിട്ടായിരിക്കണം ചെയ്യുന്നത് ജസ്റ്റ് ഇങ്ങനെ താഴേക്ക് വരച്ച് കൊടുക്കുക ഇതാണ് വേർട്ടിക്കൽ ലൈൻ തിൻലൈൻ ചെയ്യാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടത് അതൊക്കെ ആയാലേ നമുക്ക് ഇതെല്ലാം ഓക്കെ ആവുകയുള്ളു അപ്പം ജസ്റ്റ് ടച്ച് ചെയ്യുക എന്നിട്ടിങ്ങനെ വലിച്ചു കൊടുക്കുക എവിടെ അവസാനിപ്പിക്കേണ്ട അവിടെ ടച്ച് ചെയ്യുക ഒരുപാട് സ്പീഡിലൊന്നും ചെയ്യണ്ട ഈ ഒരു രീതി തന്നെ ചെയ്യുകട്ടോ നെക്സ്റ്റ് സ്ലാൻഡിങ് ലൈൻ സ്ലാൻഡിംഗ് ലൈൻ എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞിട്ട് നമ്മൾ വരച്ചുകൊടുക്കുന്ന ലൈനാണ് സ്ലാൻഡിങ് ലൈൻ എന്ന് വരുന്നത് പറയുന്നത് കണ്ടില്ലേ ആ ഒരു തിൻ ലൈൻ ചെയ്ത മെത്തേഡ് തന്നെയാണ് ഇതിനൊക്കെ ചെയ്യേണ്ടത് ചരിച്ചിട്ടാണ് വരയ്ക്കുന്നത് മാത്രം ഒരേ ഗ്യാപ്പിൽ നമുക്ക് എങ്ങനെയും വരയ്ക്കാം ചരിച്ചിട്ടാണ് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം ഇതാണ് സ്ലാൻഡിങ് ലൈൻ നമ്മളിത് പൊക്കി പിടിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും ഈസി ആയിട്ട് ലൈന് ഇതേപോലെ കിട്ടുള്ളൂ അപ്പോൾ ഇതേപോലെ പൊക്കി പിടിച്ചിട്ട് തന്നെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാം